കുണ്ടറയിൽ നിർമ്മാണം പൂർത്തിയായ റെസ്റ്റ് ഹൗസ് ഇരുപത്തിയൊന്നിന് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ഇതിനു മുന്നോടിയായി സ്വാഗത സംഘം രൂപീകരിച്ചു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറയിൽ ഇരുപത്തിയൊന്നിന് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുന്ന റെസ്റ്റ് ഹൌസിന്റെ സ്വാഗത സംഘ യോഗമാണ് രൂപീകരിച്ചത്. സ്വാഗത സംഘ രൂപീകരണ യോഗം P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറയിലെ പൂർത്തിയായ റെസ്റ്റ് ഹൗസിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ യോഗം ചേർന്നിട്ടുള്ളത്. ആ റെസ്റ്റ് ഹൗസ് രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ എം എൽ എ ആയിരുന്ന ശ്രീ എം എ ബേബി അവരുടെ ഫണ്ടിൽ നിന്നും പണി ആരംഭിച്ചതാണ്. പക്ഷെ അതിങ്ങനെ നീണ്ടു നീണ്ടുപോയി, കോടതി നടപടികളൊക്കെ ആയി. പിന്നീട് ആ, ശ്രീ മുഹമ്മദ് റിയാസ് തന്നെ മന്ത്രിയായതിനു ശേഷം ആ, ഉന്നതതല യോഗം അവലോകനമൊക്കെ നടത്തി മറ്റു നടപടിക്രമങ്ങളും പ്രയാസങ്ങളും എല്ലാം അവസാനിപ്പിച്ച് യുദ്ധകാല അടിസ്ഥാനത്തിൽ അതിന്റെ നിർമ്മാണം നടത്തി. ഇപ്പോൾ അത് പൂർത്തീകരണത്തിന്റെ ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് അധ്യക്ഷത വഹിച്ചു. ആർ ഓമനക്കുട്ടൻ പിള്ള സ്വാഗതം പറഞ്ഞു. P W D building section engineer Jyothindranath report അവതരിപ്പിച്ചു. M Vincent, G Vinod Kumar, Harish Kumar, Betsy Roy, Rekha J Pillai, Sudhadevi, V Vinod, Mukkoodu Raghu, Manju V K, Suresh Kumar, Jiju Thomas, Binu T, Surabhi, Charlotte Nirmal, K Devadasan, V Sadasivan, J S Kavitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.